നമസ്കാരം, ഷീബ ടീച്ചറുടെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠത്തിലേക്ക് പോകാം. താളുകൾക്കിടയിൽ ഒരു മയിൽപ്പീലി എന്നാണ് പാഠഭാഗത്തിന്റെ പേര്. പ്രശസ്ത കഥാകൃത്തായ അല്ലെങ്കിൽ എഴുത്തുകാരിയായ യുവ എഴുത്തുകാരിയായ പ്രിയ എ എസിൻ്റെതാണ് താളുകൾക്കിടയിൽ ഒരു മയിൽപ്പീലി എന്ന കഥ. പ്രിയ എ എസിന്റെ കഥാസമാഹാരത്തിൽ നിന്നാണ് ഈ കഥ എടുത്തിരിക്കുന്നത്. അപ്പൊ പ്രിയ എ എസിന്റെ കഥകൾ പ്രത്യേകിച്ചും സ്വന്തം അനുഭവത്തിന്റെ തലത്തിൽ നിന്നുകൊണ്ടുള്ള എഴുത്തുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആത്മാംശം കലർന്നിരിക്കുന്ന കഥകളാണ് പ്രിയയുടെ കഥകളെന്ന് നമുക്ക് പറയാം. അപ്പൊ ഇതിന്റെ ആദ്യ ഭാഗത്ത്, ടെക്സ്റ്റ് ബുക്കിന്റെ ആദ്യ ഭാഗത്ത് പാഠത്തിന്റെ മുക പേര് കൊടുത്തിരിക്കുന്നതിന്റെ മുകളിൽ വാടാതെ നിത്യവും ജീവിത വാടി പൂവിടാറുള്ളതീ സ്നേഹം എന്ന് ഒരു സെന്റൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ വാടാതെ നിത്യവും, ചീത്തയായി പോകാതെ, നശിക്കാതെ നിത്യവും, ജീവിതവാടിയിലെന്ന് പറഞ്ഞാൽ ജീവിതമാകുന്ന പൂന്തോട്ടത്തിൽ പൂവിടാറുള്ളതാണ് സ്നേഹം. അപ്പൊ ജീവിതമാകുന്ന പൂന്തോട്ടത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, കഷ്ടതകൾ അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന മറ്റുള്ളവരാണ് ജീവിതമാകുന്ന പൂന്തോട്ടത്തിലെ പൂവുകളെ വാടാതെ സൂക്ഷിക്കുന്നത്. അപ്പൊ അതിന് സ്നേഹമാണ് അവരെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ള ഒരു കണ്ടന്റ് നമുക്ക് തന്നുകൊണ്ടാണ് പാഠഭാഗം ആരംഭിക്കുന്നത്. അപ്പൊ ഈ ഒരു കഥ രണ്ട് സഹപാഠികൾ തമ്മിലുള്ള സൗഹൃദത്തിന്റെ കഥയാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പ്രിയ പ്രിയേസിന്റെ നനയാത്ത മഴ എന്നൊരു കഥ എട്ടാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലുണ്ടായിരുന്നു. തന്റെ രോഗാവസ്ഥകൾ കൊണ്ട് തനിക്ക് നനയാൻ പറ്റാത്ത മഴയെക്കുറിച്ചുള്ള ഒരു അനുഭവക്കുറിപ്പായിരുന്നു. ഏതാണ്ട് ഈ ഒരു കഥയിലും ആത്മാംശം കലർന്നിട്ടുണ്ടെന്ന് പറയാൻ കാരണം ഇതിലെ കുട്ടി താൻ തന്നെയാണ്. അപ്പോൾ തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് ഇതിനകത്ത് വ്യക്തമായൊരു സൂചന കഥാകാരി നൽകുന്നുണ്ട്. അപ്പൊ ഈ ഒരു പാഠം നമുക്ക് തരുന്നത് കുട്ടികൾ തമ്മിലുള്ള സ്നേഹത്തിന്റെ കറകളഞ്ഞ നിഷ്കളങ്കമായ സൗഹൃദത്തിന്റെ ഒരു സന്ദേശമാണ്. അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് മുതിർന്നവരെ പോലെയല്ല, കുട്ടികളുടെ സ്നേഹത്തിന് യാതൊരു തര കണ്ടീഷൻ, ഉപാധികളില്ല. ഉപാധികളില്ലാതെ നിഷ്കളങ്കമായി മനസ്സ് തുറന്ന് സ്നേഹിക്കാനുള്ള അവരുടെ ആ ഒരു മാനസിക ഭാവത്തെയാണ് ഈ കഥ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അപ്പൊ ഓർമ്മകളുടെ ഏറ്റുപറച്ചിലാണ് ഈ കഥ എന്നുള്ള രീതിയിലാണ് കഥ എഴുതിയിരിക്കുന്നത്. ഇപ്പൊ സഹപാഠികളുടെ പരസ്പര സ്നേഹവും കരുതലും, പിന്നെ അതിൽ സ്ത്രീയെന്നോ അല്ലെങ്കിൽ ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ വ്യത്യാസമില്ലാതെ സൗഹൃദത്തിൽ ഇടപഴകുന്ന കുട്ടികളുടെ ആ ഒരു മാനസികമായ ചിന്ത, ഇതെല്ലാം ഈ പാഠഭാഗത്തുനിന്ന് നമുക്ക് പകർന്ന് കിട്ടുന്നതാണ്. അപ്പൊ നമുക്ക് കഥയിലേക്ക് കടക്കാം. എത്ര ചികിത്സിച്ചാലും വിട്ടുമാറാൻ കഴിയാത്തൊരു അസുഖവുമായി പാഠപുസ്തകങ്ങളുടെ താളുകളിൽ അറിയാതെ വീഴുന്ന മഴ കണ്ണുനീർ തുള്ളികളുമായി കഴിയുന്ന ഒരു കുട്ടിയാണ് ഇതിലെ കഥാപാത്രം. അതായത് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, പുസ്തകങ്ങൾ കയ്യിലെടുക്കുമ്പോൾ തന്നെ കരച്ചിലേക്ക്, അങ്ങനെയുള്ള എത്രയോ കുട്ടികളുണ്ടല്ലേ കരഞ്ഞും വീടുകളിൽ പല അസുഖങ്ങളുമായി സ്കൂളിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് കഴിയാത്ത കുഞ്ഞുങ്ങൾ ധാരാളമുണ്ട്. അപ്പൊ വേദനകളുടെ ലോകത്തുനിന്ന് ഒരു ചെറിയ ഒഴിവുകാലം മാത്രമാണ് ഇപ്പോൾ തനിക്കുള്ളതെന്ന് ആ കുട്ടി പറയുകയാണ്. അപ്പൊ ക്ലാസ്സിൽ തിരിച്ചെത്തിയപ്പോൾ പൊരുത്തപ്പെടാത്ത അകലത്തിലാണ് സർവ്വതും. കാരണം അവൾ പഠിക്കേണ്ട ഭാഗങ്ങളൊന്നും പഠിച്ചിട്ടില്ല, ഒന്നും പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ആ കുട്ടി ഇരിക്കുന്നത്.
അപ്പൊ വീണ്ടും എനിക്ക് മുന്നേ പഠിച്ചു കഴിഞ്ഞ അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞ അറിവുകൾക്കൊപ്പം ഞാൻ പണിപ്പെട്ട് ഓടിയെത്തി. അവരുടെ തമാശകളൊപ്പം, കൂട്ടുകാരുടെ തമാശകളോടൊപ്പം ഞാനും ആ തമാശകൾ പങ്കിട്ട് ചിരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും വീണ്ടും എൻ്റെ അസുഖം എന്നെ വേദനകളിലേക്ക് കൊണ്ടുപോയി. അപ്പൊ എൻ്റെ ഏറ്റവും മനോഹരമായ ഒരു കുട്ടിക്കാലം അസുഖവും വേദനകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ പ്രൈമറി ക്ലാസ്സുകളുടെ ആ ഒരു താളുകൾ, ഓർമ്മയുടെ താളുകൾക്കിടയിൽ എനിക്കൊരു മയിൽപ്പീലി ശേഖരം ഉണ്ടാവാതെ പോയത് എൻ്റെ അസുഖം കാരണമാണ്. അപ്പൊ ഒന്ന് മുതൽ നാല് വരെയാണ് പ്രൈമറി ക്ലാസ്. അപ്പൊ ആ സമയത്താണ് മയിൽപ്പീലി മാനം കാണാതിരുന്നാൽ പെറും എന്നുള്ള ഒരു വിശ്വാസം കുട്ടികളുടെ ഇടയിലൊക്കെ മുമ്പുണ്ടായിരുന്നതും അതുകൊണ്ട് അവരെ മാനം കാണിക്കാതെ മയിൽപ്പീലിയെ പുസ്തകത്താളുകൾക്കിടയിൽ സൂക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന ആ സമയത്താണ്. അപ്പൊ അങ്ങനെ തനിക്ക് മിക്കവാറും ഉള്ള കുട്ടികളുടെ ബുക്കിലെല്ലാം അന്ന് മയിൽപ്പീലികൾ ഉണ്ടായിരുന്നു. അത് മാനം കാണിക്കാതിരിക്കാൻ, ആകാശം കാണിക്കാതിരിക്കാൻ ബുക്ക് അടച്ചു വെച്ചിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ശേഖരം തനിക്കുണ്ടാകാത്തത് ആ സമയത്ത് തന്റെ രോഗങ്ങളുമായിട്ട് താൻ വീട്ടിൽ തന്നെ ആയിപ്പോയത് കൊണ്ടാണെന്ന് പറയുന്നു. അപ്പൊ എന്റെയും മറ്റു ചില കുട്ടികളുടെ ചില ഉടുപ്പുകൾ, പിന്നെ നീലകണ്ഠൻ, ഈ കുട്ടി, ആ നീലകണ്ഠൻ എന്നുള്ള ഒരു സുഹൃത്ത്, അവനെ കുറിച്ചൊക്കെയുള്ള ഓർമ്മകൾ മാത്രമാണ് എനിക്കുള്ളത്. അതിൽ ഏറ്റവും പ്രകാശമുള്ള ഓർമ്മ നീലകണ്ഠനെ കുറിച്ചുള്ളതാണ്. അപ്പൊ അസുഖം കൊണ്ട് ചുരുങ്ങിയ ദേഹവും ക്ഷീണം കൂടുവെച്ച കണ്ണുകളും മുഖത്തുള്ള മുഖത്ത് ഒതുങ്ങാത്ത സന്തോഷ ചിരിയുമായിട്ട് ഞാൻ ക്ലാസ്സിലെത്തുമ്പോൾ ഓർമ്മയിൽ നിന്ന് എന്നെ പല കൂട്ടുകാരും അവരുടെ ഓർമ്മയിൽ നിന്ന് വെട്ടി മാറ്റിയിട്ടുണ്ടാകും എന്ന് പറയുന്നത് എന്താണ്, പലരും എന്നെ മറന്നിട്ടുണ്ടാകും. അത്രയ്ക്ക് ഇടയ്ക്ക് ഗ്യാപ്പ് എടുത്തിട്ടാണ് ഞാൻ എൻ്റെ അസുഖങ്ങൾ കാരണം വളരെ ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും സ്കൂളിലേക്ക് എത്തുന്നത്. അപ്പൊ ഞങ്ങളുടെ ജോലിക്കാരി പാർവതി അമ്മ ഒരു ദിവ്യ വസ്തുവിനെ പോലെ എന്നെ ചേർത്ത് പിടിച്ച് സ്കൂളിലേക്ക് കൊണ്ടുവരികയും സ്റ്റാഫ് റൂമിൽ നിന്ന് ടീച്ചേഴ്സൊക്കെ ഇറങ്ങി വന്ന് എൻ്റെ കവിളിൽ തൊട്ട് എൻ്റെ വിശേഷങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ എൻ്റെ കൂ ക്ലാസ്സിലെ കൂട്ടുകാരികൾ അപരിചിതരെന്നോണം എന്നെ നോക്കും. എന്നിട്ട് എന്നെക്കുറിച്ച് അവർക്കറിയാവുന്ന കാര്യങ്ങൾ അവര് രഹസ്യമായി പറയും. പകൽ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ കയറിക്കൂടിയ മൂങ്ങ കുഞ്ഞിനെ കാണാൻ വഴിയെ കൂടിപ്പോയ ഒരുപാട് പേര്. അപ്പോ ഇവിടെ കഥാകാരിക്ക് ഓർമ്മ വരുന്നത് പകൽ സമയത്ത് ഒരു മൂങ്ങ കുഞ്ഞ് ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നു. അപ്പൊ അതിനെ കാണാൻ വഴിയിൽ കൂടെ പോയ എല്ലാവരും കയറി വന്നു. അവർ ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തു. അതുപോലെ താനും ഒരു കാഴ്ച വസ്തുവായി സ്കൂളിൽ മാറുന്നു എന്നുള്ളത് ആ കുട്ടി മനസ്സിലാക്കുന്നു. മരുന്നിന്റെ ചൂടിൽ മുടിയൊക്കെ പൊഴിഞ്ഞു പോയി വികൃതമായ തലമുടി മീതെ സ്കാർഫൊക്കെ ചുറ്റി ആണ് ഞാൻ നിന്നത്. അപ്പോഴും എനിക്ക് ചുറ്റും അപരിചിതരായ കൂട്ടുകാർ നിൽക്കുന്നപ്പോൾ എനിക്ക് കരയണമെന്ന് തോന്നി. അപ്പൊ മുറ്റത്ത് കളിച്ചു നടന്ന കുട്ടികളുടെ ഇടയിൽ നിന്ന് നീലകണ്ഠൻ എന്നെ തേടി വന്നതും എന്റെ കണ്ണുനീർ ഉണങ്ങി. അപ്പൊ എന്റെ അടുത്ത് നീലകണ്ഠൻ പറഞ്ഞു, അനുതാര ഇന്ന് വരും എന്ന് എനിക്കറിയായിരുന്നല്ലോ എന്ന് നിഷ്കളങ്കമായി അവൻ പറഞ്ഞു. ക്ലാസ്സിലേക്കുള്ള വഴി മുഴുവൻ അനുതാര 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 എസ് മേനോൻ എന്നൊക്കെ വിളിച്ച് അവൻ വിശേഷങ്ങളുടെ കെട്ടുകൾ എനിക്ക് അഴിച്ചു. പിന്നെ കഴിഞ്ഞ പാഠങ്ങളൊക്കെ, എടുത്തു കഴിഞ്ഞ പാഠങ്ങളൊക്കെ വളരെ എളുപ്പമാണ് എന്ന് സാന്ത്വനം പോലെ പറഞ്ഞു. എന്റെ നോട്ട്ബുക്ക് വാങ്ങിക്കൊണ്ടുപോയി ഫക്രാൻ അങ്കിളിനെ കുറിച്ചുള്ള ചോദ്യോത്തരങ്ങളും വഴിക്കണക്ക്, ശിപായി ലഹള, സൗരയൂഥത്തിലെ അന്തേവാസികളുടെ പേര് വിവരങ്ങളൊക്കെ എനിക്ക് നോട്ട് എഴുതി തന്നു. അത് നിറച്ച് എനിക്ക് തന്നു.
അപ്പൊ ഉപകഥകൾ പോലെ എൻ്റെ ഉള്ളിൽ അസുഖത്തിന്റെ അവശിഷ്ടങ്ങൾ ചുറ്റിത്തിരിയുന്നു. അപ്പൊ എനിക്ക് എപ്പോഴും എൻ്റെ ശാരീരികമായ അസ്വസ്ഥതകൾ ഉള്ളതുകൊണ്ടാവാം എനിക്ക് നീലകണ്ഠൻ പറഞ്ഞത് പലതും മനസ്സിലായില്ല. അപ്പൊ ചിലതൊന്നും എൻ്റെ ബുദ്ധിക്ക് താങ്ങാനായില്ല. അതുകൊണ്ടായിരിക്കണം പരീക്ഷയ്ക്ക് നീലകണ്ഠൻ മറ്റുള്ള എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് എനിക്ക് ഉത്തരങ്ങൾ പറഞ്ഞു തന്നു. അത് തെറ്റാണെന്ന് എനിക്കോ നീലകണ്ഠനോ തോന്നിയില്ല. അവന്റെ ഒരു പ്രത്യേകത മുത്തുപോലുള്ള പല്ലുകളാണ്. അത് കാണിച്ചാണ് അവൻ ചിരിക്കുന്നത്. കറുപ്പും വെളുപ്പും നല്ല ചേർച്ചയാണെന്ന് അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അവൻ കറുത്തൊരു കുട്ടിയാണ്, പക്ഷെ അവന്റെ പല്ലുകൾ നല്ല വെളുപ്പാണ്. അപ്പൊ അവന് സുന്ദരമായ ചിരി ഞാൻ ഓർത്തു. കരയുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും വഴക്കു കൂടുമ്പോഴും അവന്റെ മുഖത്ത് ചിരിയുണ്ടായിരുന്നു. രണ്ട് ഷർട്ടേ ഉള്ളൂ നീലകണ്ഠന്, ഒന്ന് വെള്ള മറ്റൊന്ന് പച്ച. അപ്പൊ നെറ്റിയിൽ ഒരു വലിയ ചന്ദനക്കുറിയുണ്ട്. ഒരുപാട് ബസ്സും കാറും ലോറിയും ഒക്കെ നീ ചീറിപ്പായുന്ന റോഡ് തനിയെ ക്രോസ് ചെയ്ത് വരുന്ന നീലകണ്ഠനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം എന്നെ എന്നും കൊണ്ടുവന്നത് തിരിച്ചു കൊണ്ടുപോകുന്നത് വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന പാർവതി അമ്മയാണ്. നന്നായിട്ട് പഠിക്കുന്ന നീലകണ്ഠന് സ്ലേറ്റ് പെൻസിൽ വാങ്ങിച്ചു. അപ്പൊ സ്ലേറ്റിലാണല്ലോ അന്ന് കുട്ടികൾ എഴുതുന്നത്. അപ്പൊ സ്ലേറ്റ് പെൻസിൽ വാങ്ങിച്ചു കൊടുക്കുക എല്ലാവരും മത്സരിച്ചു. നീലകണ്ഠന് അച്ഛനില്ല. അപ്പൊ അതുവരെ അച്ഛനില്ലാത്ത ഒരു കുട്ടി എനിക്ക് പരിചയം ഉണ്ടായിരുന്നില്ല. അപ്പൊ അച്ഛനില്ലാത്തൊരവസ്ഥയും ഉണ്ട് കുട്ടികൾക്കെന്നൊരു സത്യം ഞാൻ അപ്പോഴാണ് തിരിച്ചറിയുന്നത്. പുതിയ ചെരുപ്പ് വേണം, ഐസ്ക്രീം വേണം എന്നൊക്കെ പറയാനും, എട്ടുകാലി വന്നാൽ കൊല്ലാനും, അസുഖം വരുമ്പോൾ പൂ പോലെ എടുത്ത് തോളത്തിട്ട് നടക്കാനും അച്ഛനില്ലാതെ നീലകണ്ഠൻ എത്ര വിഷമിക്കുന്നുണ്ടാവും എന്ന് ഞാൻ ഓർത്തു. അപ്പൊ അവിടെ അച്ഛനില്ലാത്തൊരു കുട്ടിയെക്കുറിച്ച് ഈ അനുതാരയ്ക്കുണ്ടാവുന്ന വിഷമമാണ് അവിടെ പറയുന്നത്. നീലകണ്ഠൻ അച്ഛനില്ല എന്ന് ഞാൻ അമ്മയോടും അച്ഛനോടും പാർവതി അമ്മയോടും ഒക്കെ മാറി മാറി പറഞ്ഞു. അപ്പൊ മോളൊരു പുതിയ പെൻസിൽ അവന് കൊടുക്കുമെന്ന് പറഞ്ഞ് അച്ഛൻ എന്നെ സന്തോഷിപ്പിച്ചു. പിന്നെ അച്ഛൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഒരുപാട് പെൻസിലുകൾ നീലകണ്ഠന് കൊടുത്തു. അപ്പൊ ഒന്നാം ക്ലാസ്സിൽ വെച്ച് പെൺകുട്ടികളുടെ ബെഞ്ചിൽ സ്ഥലം തികയാതെ വന്നപ്പോൾ റോസി ടീച്ചർ എന്നെ നീലകണ്ഠന്റെ അടുത്തിരുത്തി. പിന്നെ പുതിയ ബെഞ്ചുകൾ എത്തിയിട്ടും ഞാൻ ആ അവിടെ നിന്ന് സ്ഥാനം മാറിയില്ല. അപ്പൊ ക്ലാസ് എടുക്കുമ്പോൾ എല്ലാ കുട്ടികളും ഇടയ്ക്ക് എന്തെങ്കിലും വർത്തമാനം പറഞ്ഞു. നീലകണ്ഠൻ മുഴുവൻ ശ്രദ്ധയും ടീച്ചറിലേക്കാക്കി. അപ്പൊ അവന്റെ ആ ഒരു രീതികളെല്ലാം അനുതാര കണ്ടുപഠിക്കുകയാണ്. രാവിലെ കണ്ട പൂമ്പാറ്റയുടെ കാര്യം പൂച്ച അണ്ണാറക്കണ്ണം കളിയാക്കിയതെല്ലാം എനിക്ക് പറയാൻ തോന്നിയെങ്കിലും ഞാനും എൻ്റെ നല്ല കൂട്ടുകാരൻ ആരെ ശ്രദ്ധിച്ചിരിക്കുകയാണ്, ടീച്ചറിനെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാനും അവനെ തന്നെ ഞാനും ടീച്ചറിനെ തന്നെ ശ്രദ്ധിച്ച് മിണ്ടാതിരുന്നു. അപ്പൊ ഇന്റർവെല്ലിന് നീലകണ്ഠൻ എനിക്ക് മയിൽപ്പീലി തന്നു, താമരമൊട്ട് തന്നു, മഞ്ഞക്കിളിയുടെ തൂവലും ചെറുപുന്നയുടെ തളിരും തന്നു. ചായ പെൻസിൽ കൊണ്ട് ഞാൻ വരച്ച ചിത്രങ്ങളാണ് എനിക്ക് പകരം കൊടുക്കാനുണ്ടായിരുന്നത്. അപ്പൊ ഓരോ ചിത്രം കൊടുക്കുമ്പോഴും അവന്റെ കണ്ണുകൾ വിടർന്നു. അയ്യോ, ഇതൊരു ജീവനുള്ള മയിലാണെന്നാണ് ഞാൻ കരുതിയതെന്നൊക്കെയാണ് എൻ്റെ ചിത്രങ്ങളെ കുറിച്ച് നീലകണ്ഠൻ എന്നെ പുകഴ്ത്തി പറഞ്ഞത്. എന്നിട്ട് ഞാനൊരു വീട് അവന് വരച്ചു കൊടുത്തപ്പോ അവൻ പറഞ്ഞു, അയ്യോ ഈ വീടിന്റെ വാതിൽ തുറന്നു കിടക്കും, ഇപ്പൊ ആരെങ്കിലും അകത്ത് കയറും എന്ന് പറഞ്ഞു. അപ്പൊ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്നെ അവൻ പുകഴ്ത്തി എൻ്റെ ആ കഴിവിനെ അവൻ കൂടുതൽ വികസിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ആദ്യം ഒരു മയിൽ, പൂച്ച, വീട്, അതേ എനിക്ക് വരയ്ക്കാൻ അറിയാമായിരുന്നുള്ളൂ. പക്ഷേ നീലകണ്ഠന്റെ പ്രശംസയ്ക്ക് വേണ്ടി ഞാൻ പിന്നെ ഒരുപാട് വരയ്ക്കാൻ തുടങ്ങി.
അപ്പൊ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ഭംഗിയുള്ളത് മയിൽപീലികൾക്കാണെന്ന് നീലകണ്ഠൻ പറഞ്ഞു. അപ്പൊ എന്റെ കണ്ണുകൾ വിടർന്ന കണ്ണുകളാണ്, അതിൽ നോക്കിയിട്ട് അവൻ മയിൽപീലി കണ്ണുകൾ പോലെയുണ്ട് എന്ന് എന്നോട് എന്റെ കണ്ണുകളെ കുറിച്ച് പറയുമ്പോൾ എന്റെ വേദനകളെല്ലാം ഞാൻ മറന്നുപോയി. അഞ്ചാം ക്ലാസ്സിലെത്തിയപ്പോൾ ഞങ്ങളെല്ലാം വടക്കേ സ്കൂളിൽ ചേർന്നു. അതോടെ ഞാൻ തനിയെ സ്കൂളിൽ പോയി വരാൻ തുടങ്ങി. അപ്പൊ ഞങ്ങളുടെ ക്ലാസ്സിലെ ആൺകു പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, ആൺകുട്ടികൾ മാത്രമുള്ള ഒരു ക്ലാസ്സിലാണ് നീലകണ്ഠൻ. അപ്പൊ വലിയൊരു സ്കൂളാണ്. നീലകണ്ഠൻ അതിനകത്ത് പെരുമഴയത്ത് ഒരു കുഞ്ഞു തുള്ളി പോലെ, അതൊരു പ്രയോഗം ശ്രദ്ധിക്കണം, വലിയ മഴയത്ത് ഒരു കുഞ്ഞു തുള്ളി വന്ന് വീഴുന്ന പോലെ വലിയ സ്കൂളിൽ അവനൊരു കൊച്ച് ആളായിട്ട് അവിടെ കഴിയുന്നു. മറ്റേതൊരു ചെറിയ സ്കൂളായിരുന്നു. നിങ്ങളിപ്പോ വലിയ കുട്ടികളാണെന്ന് ഇനി പഠിക്കുന്നു പറഞ്ഞ ആരും നിങ്ങളുടെ പുറകെ നടി നടക്കില്ല, തനിയെ പഠിക്കണമെന്നൊക്കെ ആതിര ടീച്ചർ പറഞ്ഞു. ടീച്ചർ ചുവന്ന മൂക്കത്തി നക്ഷത്ര കണ്ണുകളുമുള്ള ഒരു ടീച്ചറായിരുന്നു. അതുവരെ തനിയെ തോന്നി പഠിക്കുന്ന ഒരേ ഒരാളിനെ മാത്രമേ എനിക്കറിയാമായിരുന്നുള്ളൂ, നീലകണ്ഠൻ. ഞങ്ങളെല്ലാം അച്ഛനും അമ്മയും മാറി മാറി പഠിക്കുമെന്ന് പറയുന്നത് കൊണ്ടും നീല കമ്മല് വാങ്ങിച്ചു തരാൻ, ചിത്രശലഭങ്ങൾ പറന്ന് കിടക്കുന്ന ഉടുപ്പ് വാങ്ങിത്തരാൻ എന്നൊക്കെ പറയുന്നത് കൊണ്ട് പഠിക്കുന്നവരായിരുന്നു. ആ പുതിയ സ്കൂൾ ക്ലാസ്സിൽ ഞാനല്ലാതെ ആരും നീലകണ്ഠനെ ഓർമ്മിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നി. അപ്പൊ പുതിയ കുട്ടികളുമായിട്ട് എല്ലാവരും സൗഹാർദ്ദം സൗഹൃദം സ്ഥാപിക്കുന്ന തിരക്കിലായിരുന്നു. ആ ഇടയ്ക്ക് അച്ഛൻ എനിക്ക് മഞ്ഞയും പച്ചയും ഇടകലർന്ന ഒരു പെൻസിൽ കൂട് പെൻസിൽ വാങ്ങിത്തന്നു. പകുതിയാകുന്ന ഓരോ പെൻസിലും നീലകണ്ഠനെ ഞാൻ മാറ്റിവെച്ചു. ഒരു കൂട് പെൻസിൽ നീ മാത്രമാണ് ഇത്രയും പെട്ടെന്ന് തീർക്കുന്നതെന്ന് എൻ്റെ അമ്മ എന്നെ കുറ്റം പറയുകയും ചെയ്തു. അപ്പൊ സ്കൂളിലേക്കുള്ള വഴിയിലും മുറ്റത്തുമൊക്കെ ഞാൻ നീലകണ്ഠനെ തിരഞ്ഞു. വീണ്ടും ഒരു ആശുപത്രി വാസം എനിക്കായി. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും തിരിച്ച് ക്ലാസ്സിലെത്തി. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയിൽ മിസ്സായിരുന്നു. അതെല്ലാം ഞാനിങ്ങനെ എനിക്ക് കിട്ടാത്ത അറിവുകൾ ഞാൻ ആർജിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ അടുത്തിരുന്ന ജയന്തി എന്നോട് രഹസ്യം പറഞ്ഞു, നീലകണ്ഠന് പനി വന്ന്, ഒരു വലിയ പനി വന്ന് കണ്ണ് കാണാണ്ടായി, ഇനി സ്കൂളിൽ വരില്ല അത്രേ. അപ്പൊ അതൊരു നുണയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിറ്റേന്നൊരു ശനിയാഴ്ചയായിരുന്നു. അപ്പോൾ ഒരു ആരോ കരഞ്ഞു നിലവിളിക്കുന്ന ഒരു ശബ്ദം കേട്ട് ഞാൻ അങ്ങോട്ടേക്ക് ഓടി നോക്കിയപ്പോൾ കയ്യിലി ഉടുത്ത ബ്ലൗസിന് മീതെ നിറം മങ്ങിയ തോർത്തിട്ട് മെലിഞ്ഞുണങ്ങിയ ഒരു സ്ത്രീ ഇറയത്തിരുന്ന് എൻ്റെ വീടിന്റെ മുൻഭാഗത്തിരുന്ന് കരയുന്നു. അടുത്ത് നീലകണ്ഠൻ ഇരിപ്പുണ്ട്. പോണേന് മുമ്പ് മോളെ കാണാൻ വരണമെന്ന് ഇവന് വാശിയായിരുന്നു എന്ന് പറഞ്ഞ് നീലകണ്ഠൻ എന്നെ ചേർത്ത് പിടിച്ച് കരഞ്ഞു. എന്താണ് അവർ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഞാൻ അവരുടെ കയ്യിൽ നിന്ന് കുതറി നീലകണ്ഠ നീലകണ്ഠൻ എന്ന് വിളിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്നു. അപ്പൊ നീലകണ്ഠൻ വായുവിൽ പരതിയാണ് എന്നെ കണ്ടുപിടിച്ചത്. അപ്പൊ എന്റെ അവന്റെ കണ്ണിന് കാഴ്ചയില്ലെന്ന് ജയന്തി പറഞ്ഞത് ശരിയാണ്. എന്താണ് ഇങ്ങനെ എന്ന് ഞാൻ അമ്പരക്കുമ്പോൾ ജയന്തിയുടെ വാക്കുകൾ ഞാൻ ഓർത്തു. അപ്പോൾ അവന്റെ കണ്ണുകളിലെ നിശ്ചലമായ കൃഷ്ണമണികളുള്ള കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകി ഇറങ്ങി. അവൻ മന്ദാരപ്പൂ വിടരുന്നത് പോലെ ചിരിച്ചു, മനോഹരമായി ചിരിച്ചു. അപ്പൊ ഇവന്റെ ചികിത്സയ്ക്കായി വീട് വിൽക്കാൻ പോയാണ്. അങ്ങ് കിഴക്കൻ നാട്ടിലെ വല്ല എന്റെ അമ്മാവന്റെ വീട്ടിൽ, ഇവന്റെ അമ്മാവന്റെ വീട്ടിൽ കൂടെ കഴിയാന്ന് വിചാരിക്കുന്നു എന്ന് ആ നീലകണ്ഠന്റെ അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പൊ എന്റെ അമ്മ അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നീലകണ്ഠൻ എനിക്ക് ഒരു കെട്ട് ചെറുപുന്നയുടെ തളിര് കൊണ്ടുവന്നിരുന്നു.
തളർത്തി നിൽക്കുന്ന ചെറുപുന്ന കണ്ടാൽ ചെത്തി പൂത്തതുപോലെ തോന്നും എന്നവൻ ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർത്തു. എന്നിട്ട് അവൻ വിറയലോടെ വന്നെന്നെ തൊട്ടു. അത് വെട്ടി വിറ്റു, തീർത്താലും തീരണ്ടല്ലോ തീരാണ്ടല്ലോ കടം. അത് വെട്ടി വിറ്റു, തീർത്താലും തീരാണ്ടല്ലേ കടം. ഒരുപാട് കടം എന്നെ ചികിത്സിച്ചോണ്ട് അപ്പൊ പുന്ന വെട്ടി വിറ്റു എന്നവൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഭയങ്കരമായി കരഞ്ഞു. അപ്പൊ കരഞ്ഞപ്പോ എന്നെ അവൻ സമാധാനിപ്പിച്ച, ഈ എന്തിനാ ഇങ്ങനെ കരയണത്, നോക്ക് ഞാൻ കരയണില്ലല്ലോ. അപ്പൊ ഞങ്ങള് കൈകോർത്ത് പിടിച്ച ആ വീടിന്റെ ചവിട്ടുപടിയിലിരുന്നു. കുഞ്ഞമ്മ വാങ്ങിത്തന്ന പാദസരം തൊട്ടു നോക്കി ഹായ് നല്ല ഭംഗിയുണ്ടെന്ന് നീലകണ്ഠൻ പറഞ്ഞു. ഓരോ മുറിയിലും കയറി ഇറങ്ങുമ്പോൾ എത്ര വലിയ വീടാണ് നിന്റേതെന്ന് നീലകണ്ഠൻ അത്ഭുതപ്പെട്ടു. എന്റെ മുറിയിലെത്തിയപ്പോൾ അവൻ പുസ്തകത്താളുകൾ മറിച്ചു നോക്കി. ഇപ്പോൾ ഏത് പാഠമാണ് എടുക്കുന്നത് ഒന്ന് വായിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ കൊടുത്ത പഴയ സാരിയും കുറച്ച് രൂപയായിട്ട് നീലകണ്ഠന്റെ അമ്മ വന്നു. പോകാൻ നേരത്ത് വീണ്ടും കരഞ്ഞു. അപ്പൊ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിരുന്നപ്പോ നേരത്തെ പറഞ്ഞല്ലോ ഒരു പെൻസിൽ കൂടെ ഉണ്ടായിരുന്നു, അതിനകത്ത് പകുതിയാവുന്ന പെൻസിലുകളെല്ലാം മാറ്റി വെച്ച് ഞാൻ പുതിയത് എടുത്തോണ്ടേയിരുന്നു. അപ്പൊ അതെല്ലാം അവന്റെ കയ്യിൽ കൊടുത്തപ്പോൾ അവന്റെ ചിരി മങ്ങി. ഇനി എനിക്ക് എന്തിനാ പെൻസിൽ? എന്നിട്ട് ഇത്തിരി നേരം കഴിഞ്ഞ് ചോദിച്ചു, ഇതിനെന്താ നിറം? അവന്റെ കണ്ണ് കാണില്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഇതിനോ കൈകോർത്ത് പിടിച്ച് ഞങ്ങൾ റോഡ് വരെ നടന്നു. ഇനി എന്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ എന്ന് വലിയ തമാശ പോലെ പറഞ്ഞ് ഈറനായൊരു പൊട്ടിച്ചിരി ഉണർത്തി നീലകണ്ഠൻ നടന്നു നീങ്ങുകയാണ്. അപ്പോൾ കണ്ണു കാണാതായി പോയ നാലാം ക്ലാസ് വരെ വളരെ മിടുക്കനായി പഠിച്ച് മറ്റുള്ള കുട്ടികളെയൊക്കെ സഹായിക്കുമായിരുന്ന, പ്രത്യേകിച്ച് രോഗിയായി കിടന്ന് ഒഴിവുകാലം പോലെ ആശുപത്രി കിടക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു ചെല്ലുന്ന അനുതാരയെ കൂടെ സഹായിച്ചുകൊണ്ടിരുന്ന പാവം ഈ കുട്ടി അവന്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടും അതിന് അവനൊരു സങ്കടഭാവം കൂട്ടുകാരിക്ക് പോലും തോന്നണ്ടെന്ന് കരുതി അതും സഹിച്ച് അവനത് തമാശയായി ജീവിതത്തിൽ കണ്ട് മുന്നോട്ടേക്ക് പോകുന്ന നീലകണ്ഠനാണ് ഇതിലെ പ്രധാന കഥാപാത്രം. അപ്പൊ ഇതിനോടൊപ്പം നോട്ട് ചേർക്കാം. നിങ്ങൾ ഇതിന്റെ നോട്ടും ഈ കഥ എപ്പോഴും നമ്മൾ ഒരുപാട് നിരവധി തവണ വായിക്കുക എന്നുള്ളതാണ് കഥ നമ്മുടെ ഹൃദയത്തിൽ അലിഞ്ഞു ചേരാനുള്ള ഒരു മാർഗം. വളരെ വേദന ഉണർത്തുന്ന ഒരു സൗഹൃദത്തിന്റെ കഥയാണ് താളുകൾക്കിടയിലൊരു മയിൽപീലി.